ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശ്വനാഥൻ പറഞ്ഞ പ്രകാരം തന്നെ അജയൻ ആതിര വന്ന് ചോദിക്കുന്ന സമയത്ത് നീ മാണിക്യമംഗലത്തെ കുട്ടി തന്നെയാണ് മോളെ എന്നങ്ങ് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ സുനീഷിന് നല്ല സന്തോഷമാവാണ്. സുനീഷിനോട് അജയൻ പറഞ്ഞതൊന്നുമല്ല ആതിരയോട് പറഞ്ഞത് എന്നുള്ള സമാധാനമാവട്ടോ. അങ്ങനെ അജയൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞതോടുകൂടി ആതിര പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അങ്ങ് മാറി നിൽക്കുകയാണ്. സുനീഷ് ആതിര കേൾക്കാതെ അജയനോട് പറയണ, കുഞ്ഞളിയൻ ചെയ്തത് വലിയൊരു ഉപകാരമാണ്, കുഞ്ഞളിയന് ഇത്രയും നല്ല മനസ്സുണ്ടെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പറഞ്ഞ ശേഷം സുനീഷും ആതിരയും കൂടി അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അവർ പോയി കഴിഞ്ഞ ശേഷം അജയൻ ഇങ്ങനെ മനസ്സിൽ വിശ്വേട്ടൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്, അല്ലേ എൻ്റെ മനസ്സിൻ്റെ മഹാത്മ്യം കൊണ്ടൊന്നുമല്ല മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് സിന്ധു വന്ന് പറയാണ് അജയനോട്, എന്തിനാണ് നിങ്ങൾ ആതിര ഇവിടത്തെ കുട്ടിയാണെന്ന് നിങ്ങൾ പറയാൻ പോയത്? അല്ല എന്ന് തന്നെ പറയാമായിരുന്നില്ലേ? ഇനി വരുന്നതൊക്കെ നിങ്ങൾ തന്നെ അങ്ങ് അനുഭവിച്ചോ, ഈ സ്വത്തുക്കളൊക്കെ ഈ അവൾക്ക് കൂടി പങ്കിട്ട് കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് സിന്ധു അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ സിന്ധുവിനോട് അജയൻ പറയുന്നുണ്ട്, നീ എനിക്ക് കുറച്ച് സമാധാനം തായ സിന്ധു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ നിങ്ങൾ അനുഭവിച്ചോ എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോഴാവും കാവേരി അവിടേക്ക് അങ്ങ് വരികയാണ്. എന്നിട്ട് കാവേരി പറയണേ, എന്തായി നിന്റെ വിശ്വേട്ടൻ്റെ വല്ല അറിവും ഉണ്ടോ, എന്തെങ്കിലും പുരോഗമനമുണ്ടോ, എന്നെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കാനുള്ള ഉത്തരവ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നൊക്കെ അങ്ങനെ ഒന്ന് കളിയാക്കി മട്ടിയിൽ തന്നെ അജയനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അജയൻ പറയും, ഇല്ല എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, അല്ല എനിക്കിപ്പോൾ ഏത് സമയത്തും ഈ വീട്ടിൽ നിന്നും പോവണം എന്നാണല്ലോ എല്ലാവരുടെയും മനസ്സിൽ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. പക്ഷേ അജയ, നിന്നോട് എനിക്കൊരു നന്ദിയുണ്ട്. ആ പാവം പിടിച്ച ആതിര ഇവിടെ വന്ന സമയത്ത് നീ ഇവിടത്തെ കുട്ടി തന്നെയാണ് എന്ന് അവളോട് പറഞ്ഞില്ലേ, അതിനൊരുപാട് നന്ദിയുണ്ട് കേട്ടോ നിന്നോട് എന്നൊക്കെ പറ. നീ ഇപ്പോൾ കാണിച്ച ആ സന്മനസ്സുണ്ടല്ലോ അത് അത്രയ്ക്കധികം വലുത് തന്നെയാണ്. പിന്നെ നീ അവളോടൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്, ഈ വീട്ടിൽ നിന്നും നീ അവളെ ആട്ടിയിറക്കി, ആ ഒരു തെറ്റും കൂടി നിനക്ക് തിരുത്തിക്കൂടെ, എന്നിട്ട് അവരെ രണ്ടുപേരും ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞൂടെ എന്നങ്ങ് പറയുമ്പോഴാവും മൈഥിലി അങ്ങ് വരികയാണ്. എന്നിട്ട് മൈഥിലി ചോദിക്കുക, എന്തിന് എന്തിനിവിടേക്ക് വിളിച്ചു വരുത്തണം, എന്താ നിങ്ങളുടെ ഭക്ഷണം ചേർക്കാൻ വേണ്ടി ആളുകളെ കൂട്ടാൻ വേണ്ടിയിട്ടാണോ? അജയേട്ടാ, ഓ ഇവരോട് എന്തിന് സംസാരിക്കണം, ഇവരോടൊന്നും സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എൻ്റെ അജയേട്ടൻ ആരെയും വിളിച്ചു വരുത്താനോ ഇവിടെ കയറ്റി താമസിപ്പിക്കാനോ ഒന്നും തന്നെ നിൽക്കണ്ട എന്ന് അഹങ്കാരത്തോടു കൂടി മൈഥിലി പറയുമ്പോൾ കാവേരി പറയണേ, എനിക്കതിൻ്റെ ആവശ്യമില്ല, എൻ്റെ ഭക്ഷണം ചേർക്കണമെന്ന് എനിക്ക് ആരും തന്നെ നിൽക്കണമെന്നോ എന്നൊന്നും എനിക്ക് ആവശ്യം, പക്ഷേ ഒരു വീട്ടിൽ വരുന്ന ആളും ആളോട് എങ്ങനെ നല്ലപോലെ പെരുമാറണം എന്നുള്ളത് എനിക്കറിയാം. നിന്നെ പോലെ എല്ലാം മറന്ന് അഹങ്കാരത്തോടു കൂടി പെരുമാറാനൊന്നും എന്നെ കിട്ടില്ല എന്ന് പറയുമ്പോൾ മൈഥിലി വീണ്ടും അങ്ങ് ചൂടായിട്ട്, ദേ അജയേട്ടാ, ഈ പെണ്ണും പിള്ളയുടെ അഹങ്കാരത്തിന് എൻ്റെ കൈയൊക്കെ ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ, എന്തിനാ ഈ പെണ്ണും പിള്ളയോട് ഇങ്ങനെ സംസാരിക്കാൻ ഇങ്ങോട്ട് വന്നേ എന്നങ്ങ് പറഞ്ഞിട്ട് കൈ അങ്ങ് പിടിച്ച് വലിച്ചുകൊണ്ട് തന്നെ അജയനെ വിളിച്ചങ്ങ് പോവാണ്. അപ്പോൾ മൈഥിലിയുടെ ഈ അഹങ്കാരം കാണുമ്പോൾ കാവേരിക്ക് തന്നെ ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇവളുടെ അഹങ്കാരത്തിന് ഇവൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു തിരിച്ചടി കിട്ടുമെന്ന് തന്നെ മനസ്സിലിങ്ങനെ കരുതുന്നുണ്ട്. പിന്നീട് ആതിര അജയൻ പറഞ്ഞ വാക്കുകളൊന്നും തന്നെ വിശ്വസിക്കാതെ അവിടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കാം കേട്ടോ. അപ്പോൾ കമലാക്ഷി വന്നിട്ട് പറയണേ, എന്തിനാ മോളെ നീ ഇപ്പോൾ ആലോചിക്കുന്നത്? നിന്റെ ആങ്ങള അജയൻ പറഞ്ഞില്ലേ നീ അവിടുത്തെ കുട്ടി തന്നെയാണെന്ന്, പിന്നെ എന്തിനാ നീ വിഷമിക്കുന്നത് എന്ന് പറയുമ്പോൾ, അല്ല അമ്മ, എനിക്കെന്തോ ഒരു സംശയമുണ്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ ഐഡൻറ്റിറ്റി തെളിയിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. അതിന് ഞാൻ വനിതാ കമ്മീഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവരെന്ത് ചെയ്യാനാ മോളെ? അവർ എൻ്റെ വീട്ടിലുള്ള ആരെങ്കിലും വെച്ച് ഡി എൻ എ ടെസ്റ്റ് നടത്തിയാൽ ഞാൻ അവിടുത്തെ കുട്ടിയാണോ അല്ലയോ എന്നുള്ളത് തെളിയിക്കാൻ പറ്റും എന്നങ്ങ് പറയട്ടോ. അതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അതിന് ഒരുപാട് കടമകളൊക്കെ ഉണ്ട്. കാരണം ഒരുപാട് ആളുകളുടെ പരാതിയും കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ടാവും. അതിൻ്റെ കൂടെ എൻ്റേതൊക്കെ ആയി വരുമ്പോഴത്തേന് ഒരുപാട് സമയമെടുക്കുമെന്ന് അതിന് നീ ഇതൊക്കെ ചെയ്യുന്നത് എല്ലാം തന്നെ രാഷ്ട്രീയക്കാരൊക്കെ ചേർന്നിട്ടാവില്ലേ? അതുകൊണ്ട് മോള് വിഷമിക്കണ്ട, ഞാൻ ആ ശിശുപാലനെ ഒന്ന് വിളിക്കട്ടെ. എന്നിട്ട് ഞാൻ നിൻ്റെ എൻ്റെ മോളുടെ ഒരു ചെറിയ കാര്യം പോലും സാധിച്ചു തരാൻ ഈ അമ്മയ്ക്ക് കഴിയുമെങ്കിൽ അതൊരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ആ സുനീഷെ എന്നങ്ങ് പറഞ്ഞ് വിളിച്ചു വരുത്താണ്. എന്നിട്ട് സുനീഷിനോട് പറയാം, നീ ആ ശിശുപാലൻ്റെ ഫോണിലേക്കൊന്ന് വിളിച്ചേ. അതെന്തിനാ അമ്മ, അതെന്തിനാ എന്നുള്ളതൊക്കെ നിന്നോട് പറഞ്ഞാലേണോ നീ വിളിക്കുള്ളൂ, നിന്നോടല്ലേ പറഞ്ഞത് വിളിക്കാൻ എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് ശിശുപാലനോട് പറയാണ്, ആതിരയുടെ ഡി എൻ എ ടെസ്റ്റ് നടത്താനുള്ള ആ കാര്യങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ ശരിയാക്കി തരണം എന്നൊക്കെ പറഞ്ഞങ്ങ് ശിശുപാലനെ വിളിച്ച് കമലാക്ഷി അങ്ങ് പറയാൻ കേട്ടോ. അങ്ങനെ ശിശുപാലൻ അക്കാര്യം ഏറ്റു എന്നങ്ങ് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ ശ്രീലത ഒപ്പം നിൽക്കുന്നുണ്ടാവും. അവളുടെ ഐഡൻറ്റിറ്റി തെളിയിക്കായിട്ടാ ഇനി എന്നുള്ള ആ ഒരു അസൂയോട് കൂടി തന്നെയാണ് കേട്ടോ ശ്രീലത അവിടെ നിന്നിട്ട് ഇതൊക്കെ കേൾക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ മാണിക്യമംഗലത്തേക്ക് വനിതാ കമ്മീഷൻ അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഇങ്ങനെ ആതിരയുടെ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ വേണ്ടി ഈ വീട്ടിലുള്ള ആരെങ്കിലും ഒന്ന് അനുവദിക്കണം, അത് അജയ് ഘോഷ് തന്നെ ആവണം എന്നൊക്കെ പറയുമ്പോൾ അജയൻ അങ്ങ് ചൂടാവുകയാണ് കേട്ടോ. എനിക്കൊന്നും പറ്റില്ല, എനിക്കൊരിക്കലും അവളുമായിട്ട് ഡി എൻ എ ടെസ്റ്റ് നടത്താനൊന്നും എന്നെ കിട്ടില്ല. ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഈ വീട്ടിലെ മാണിക്യമംഗലത്തെ വിശ്വനാഥനാണ്. അതുകൊണ്ട് എനിക്ക് വിശ്വേട്ടൻ്റെ സമ്മതമില്ലാതെ ഇതിനൊന്നിനും തന്നെ ഞാൻ നിൽക്കില്ല എന്നങ്ങ് പറഞ്ഞ് വാശി പിടിക്കാൻ കേട്ടോ. അപ്പോൾ വനിതാ കമ്മീഷൻ പറയുന്നുണ്ട്, അത് പറ്റില്ല, നിങ്ങൾ ഞങ്ങളുടെ ഉത്തരവ് ലംഘിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള കടുത്ത ശിക്ഷ തന്നെ കിട്ടുമെന്നങ്ങ് പറയുമ്പോൾ, എന്ത് ശിക്ഷയുണ്ടെങ്കിലും ശരി, എൻ്റെ വിശ്വേട്ടൻ പറഞ്ഞത് കേ പറയാതെ തന്നെ ഞാൻ ഒന്നും തന്നെ ഒന്നും ചെയ്യില്ല എന്നങ്ങ് പറയട്ടോ. അപ്പോൾ എന്ന് വിശ്വനാഥനെ ഒന്ന് ഫോൺ വിളിച്ച് നോക്ക്, കാശിയിലാണെങ്കിലും ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് വിശ്വനോട് പറഞ്ഞേക്ക് ഡി എൻ എ ടെസ്റ്റ് നടത്തണം. അത് അജയ നിൻ്റെയോ അല്ലെങ്കിൽ നിൻ്റെ വേറെ ആരെങ്കിലും എടുത്തു തന്നെ അതിന് സമ്മതം വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് വനിതാ കമ്മീഷൻ പിന്നെ അവിടുന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ കരീംബായിയുടെ അടുത്തേക്ക് അജയൻ പോയിട്ട് പറയാണ്, ഈ ഡി എൻ എ ടെസ്റ്റ് എങ്ങനെയെങ്കിലും തടയണം, കാരണം വിശ്വേട്ടൻ അത് നടത്തരുത് എന്ന് തന്നെയാണ് പറഞ്ഞിട്ട് നിങ്ങളൊരുത്തനാണ് ഇതിനൊക്കെ വഴി തെളിയിച്ചത് എന്ന് പറയുമ്പോൾ അത് അജയ എനിക്ക് കൊട്ടേഷൻ തന്നതല്ലേ, അതെനിക്ക് അനുസരിച്ചല്ലേ പറ്റൂ, എൻ്റെ ജോലി അങ്ങനെയല്ലേ, അതല്ല എന്നുണ്ടെങ്കിൽ നീ എൻ്റെ പൈസയൊക്കെ അങ്ങ് തന്നേക്ക്, എന്നാൽ പിന്നെ ഞാൻ ഇവിടെ നിൽക്കില്ല എന്നൊക്കെ പറയട്ടോ. അങ്ങനെ കരീംബായി പിന്നെ അവിടുന്ന് പോയ ശേഷം വിശ്വനാഥൻ വീണ്ടും അജയൻ്റെ ഫോണിലേക്ക് മെസ്സേജ് അയക്കാണ്, ഒരു കാരണവശാലും ആതിരയുമായുള്ള ഡി എൻ എ ടെസ്റ്റ് നടത്താൻ പാടില്ല, കാരണം ആതിര അവിടുത്തെ കുട്ടിയല്ല എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞാൽ മാണിക്യമംഗലം പിന്നെ ഉണ്ടാവില്ല, മാണിക്യമംഗലത്തിൻ്റെ അടിവേര് തന്നെ ഇളകുന്നതായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും ഈ ഡി എൻ എ ടെസ്റ്റ് നടത്തരുത്, അതിന് എന്ത് തന്നെ വില കൊടുത്താലും അത് തടയണം എന്നൊക്കെ അങ്ങ് അജയനോട് പറയാണ്. അങ്ങനെ അജയൻ വീണ്ടും കരീംബായിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, കരീംബായി ഈ ഡി എൻ എ ടെസ്റ്റ് എന്ത് വില കൊടുത്തും തടയണം, കാരണം ആതിര ഇവിടുത്തെ അല്ല എന്നുള്ളത് ഇപ്പോൾ കരീംബായിക്കും കൂടി അറിയുന്നത്. അതെ എനിക്കറിയാം, പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ പേടിക്കുന്നത്, ആ കുട്ടിയോട് പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ നുണ പറയുന്നത്, ആ കുട്ടി ഇവിടുത്തെ അല്ല എന്നുള്ള ടെസ്റ്റും അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അങ്ങ് തുറന്നു പറഞ്ഞൂടെ എന്ന് അത് പറ്റില്ല, അങ്ങനെ പറഞ്ഞാൽ ഈ മാണിക്യമംഗലം തന്നെ ഇല്ലാതാവും എന്നാണ് വിശ്വേട്ടൻ പറയുന്നത്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും ഈ ടെസ്റ്റിന് ആരെയും അനുവദിക്കാൻ പാടില്ല. എൻ്റെ ചെറിയ അനിയൻ ഹരിയെ പോലും ഈ ഒരു ടെസ്റ്റിന് ആതിരയുമായി നടത്തുന്നുണ്ടെങ്കിൽ അത് എന്ത് വില കൊടുത്തും തടയണം, അതുപോലെ ചന്ദ്രേട്ടനെയും തടയണം എന്നൊക്കെ വിശ്വ വിശ്വനാഥൻ പറഞ്ഞ പ്രകാരം തന്നെ കരീംബായിയോട് അജയൻ ഇങ്ങനെ പറയട്ടോ. അങ്ങനെ അജയൻ പോയി കഴിഞ്ഞ ശേഷം കാവേരി കരീംബായിയുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, എൻ്റെ മനസ്സ് പറയുന്നു എൻ്റെ സുനീഷിനും ആതിരയ്ക്കും എന്തോ ഒരു അപകടം വരാനിരിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് അവരുടെ ദേഹത്ത് ഒരു മണൽത്തരി പോലും വീഴാതെ സംരക്ഷിക്കണം കരീംബായ്. ഞാൻ നിങ്ങളോട് തൊഴുതുകൊണ്ട് പറയുകയാണ്, അവരുടെ അവരെ എപ്പോഴും സംരക്ഷിക്കുന്നത് കരീംബായ് തന്നെയായിരിക്കും. അത് എൻ്റെ ഒരു കൊട്ടേഷനായിട്ട് തന്നെ കൂട്ടിക്കോളൂ. ആതിരയ്ക്കും സുനീഷിനും എന്തോ ഒരു ആപത്ത് വരുന്നുണ്ടെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പിറകിൽ ആരാണെന്നുള്ളത് കരീംബായി എനിക്കൊന്ന് കണ്ടെത്തി തരണം. ആരാണ് നിങ്ങളോട് വിളിച്ച് പറഞ്ഞത് ആതിര ഇങ്ങനെ നിങ്ങളുടെ ഈ മാണിക്യമംഗലത്തെ മകളല്ല എന്നുള്ളത്? അത് ആരാണെങ്കിലും ഒന്ന് പറയുമോ എന്ന് ചോദിക്കുക. അത് എനിക്കറിയില്ല, എനിക്കൊരു കൊട്ടേഷൻ വന്നാണ്, പക്ഷേ നിങ്ങൾക്കത് കണ്ടെത്താനാവുമല്ലോ.
കണ്ടെത്താനൊക്കെ ആവും, പക്ഷേ ഞങ്ങളുടെ ജോലിയോട് ചെയ്യുന്ന തെറ്റാണത് എന്ന് പറയുമ്പോൾ തല പോകുന്ന കേസ് തന്നെയാണ് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ ഞാനും തരുന്നത് ഒരു കൊട്ടേഷനായിട്ട് നിങ്ങൾ കരുതിക്കോളൂ. എങ്ങനെയെങ്കിലും ഈ ഇത് ഇതിൻ്റെ പുറകിൽ ആരാണെന്നുള്ളത് നിങ്ങൾ കണ്ടെത്തണം. എനിക്ക് നല്ല സംശയമുണ്ട് വിശ്വേട്ടനാണെന്നുള്ളത്. അതെങ്ങനെ നിങ്ങളുടെ ഭർത്താവല്ലേ, നിങ്ങളുടെ ഭർത്താവ് തന്നെയല്ലേ ഇപ്പോൾ ഡി എൻ എ ടെസ്റ്റ് പോലും വേണ്ട എന്ന് വെക്കാൻ പറയുന്നത്. അതൊന്നും നിങ്ങൾക്കോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. വിശ്വേട്ടൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത് എനിക്ക് മാത്രമാണ് അറിയുകയുള്ളൂ. വിശ്വേട്ടൻ വിശ്വേട്ടൻ്റെ കാര്യം നടക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോവും. വിശ്വേട്ടൻ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വിശ്വേട്ടൻ മറഞ്ഞിരുന്നുകൊണ്ട് തന്നെ എല്ലാ കരുക്കളും നീക്കുന്ന ഒരാളാണ്. അയാളുടെ ഭാര്യ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് എൻ്റെ സുനീഷിനും ആതിരയ്ക്കും ഒരു ആപത്തും വരുത്താതെ കരീംഭായ് നിങ്ങൾ കാക്കണം. അതിനുവേണ്ടി നിങ്ങൾക്ക് പൈസയല്ലേ വേണ്ടത്, ആ പൈസ ഞാൻ തന്നോണ്ട്. ഇത് എൻ്റെ ഒരു കൊട്ടേഷനായിട്ടാണെങ്കിലും നിങ്ങളൊന്ന് സ്വീകരിക്കണം. ദയവ് ചെയ്ത് എൻ്റെ സുനീഷിനെയും ആതിരയെയും എല്ലാ അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കണം എന്നങ്ങ് പറഞ്ഞിട്ട് കരീം ഭായിയോട് തൊഴുതുകൊണ്ട് തന്നെ കാവേരി അങ്ങ് പറയാൻ കേട്ടോ. എന്നിട്ട് കാവേരി അവിടുന്ന് പോവുകയാണ്. അപ്പോൾ കരീം ഭായി ഇങ്ങനെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആരുടെ കൊട്ടേഷനാണ് ഞാൻ സ്വീകരിക്കേണ്ടത് എന്ന് മനസ്സിൽ കരുതാൻ കേട്ടോ. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ കരീം ഭായി കമലാക്ഷിയുടെ വീട്ടിലേക്ക് ചെല്ലാൻ കേട്ടോ. എന്നിട്ട് ആതിരയോടും സുനീഷിനോടും കമലാക്ഷിയോടൊക്കെ ചേർന്ന് പറയാണ്, ആതിര ആതിരയുടെ ഐഡന്റിറ്റി ആതിര തെളിയിച്ചോ, അതിനുവേണ്ടി നീ നിന്നെ സഹായിക്കുന്നവർ ആരാണെങ്കിലും അവരെ ഒന്ന് വിളിച്ചു നോക്ക് എന്നങ്ങ് പറയട്ടെ. അത് ഹരിയെയും ചന്ദ്രനെയും ഉദ്ദേശിച്ച് തന്നെയായിരിക്കും കരീംഭായി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ ചന്ദ്രൻ ആ ഡി എൻ എ ടെസ്റ്റിന് സമ്മതിക്കാം എന്നങ്ങ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കമലാക്ഷി ഓടി വന്നിട്ട് ആതിരയോട് പറയുന്നുണ്ട്, നിന്റെ ഡി എൻ എ ടെസ്റ്റിന് ആ ചന്ദ്രേട്ടൻ നിന്റെ ചന്ദ്രേട്ടൻ സമ്മതിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ആതിരയ്ക്ക് നല്ല സന്തോഷമാവുകയാണ്. പിന്നീട് ആതിര ഡി എൻ എ ടെസ്റ്റിന് ഇങ്ങനെ പോവണമെന്ന് കരുതി നിൽക്കുന്ന സമയത്ത് ശ്രീലത വന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാ വെറുതെ നീ ആ ഡി എൻ എ ടെസ്റ്റ് നടത്തുന്നത്, ഇനി എങ്ങാനും നീ അവിടുത്തെ കുട്ടിയല്ല എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരത്തഞ്ഞൂറ് കോടിയുടെ സ്വത്തുക്കളിൽ നിനക്ക് ഒരു അവകാശവും ഉണ്ടാവില്ല. അതുകൊണ്ട് ആതിര നീ വെറുതെ മണ്ടത്തരം കാട്ടണ്ട എന്നൊക്കെ ശ്രീലത പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ചന്ദ്രൻ ഇങ്ങനെ ആകെ നിരാശയോടുകൂടി തളർന്നോണ്ട് തന്നെ അമ്പലങ്ങളിൽ ഇങ്ങനെ നടക്കുക കേട്ടോ. അങ്ങനെ അമ്പലത്തിലിരുന്നു അമ്പലനടയിലിരുന്ന് ആകെ ക്ഷീണിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്താവും അവിടേക്ക് നന്ദിത വരികയാണ്. എന്നിട്ട് നന്ദിത ചന്ദ്രൻ്റെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ നന്ദിതയ്ക്ക് അങ്ങ് സങ്കടം വരികയാണ് കേട്ടോ. എന്നിട്ട് നന്ദിത ഭക്ഷണം എടുത്തുകൊണ്ട് തന്നെയാണ് ചന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് നന്ദിത ചന്ദ്രന് ഭക്ഷണം വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ സന്തോഷത്തോടു കൂടി. ഇനി ചന്ദ്രേട്ടൻ ഇവിടെ എവിടെയും അലഞ്ഞു തിരിഞ്ഞ് നടക്കണ്ട, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാമെന്നും പറഞ്ഞിട്ട് നന്ദിത മനസ്സ് മാറിയിട്ട് തന്നെ സന്തോഷത്തോടു കൂടി ചന്ദ്രനുമായിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.